ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 82. അരണി കടഞ്ഞെഴുമഗ്നി പോലെയാരായ്വരിലിരുന്നതിരറ്റെഴും വിവേകം പരമചിദംബരമാർന്ന ഭാനുവായി നിന്ന് എരിയുമിതിന്നിരയായിടുന്നു സർവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 82-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. രണ്ട് അരണികൾ തമ്മിൽ കടയുമ്പോൾ അതിൽ നിന്ന് തീ ഉണ്ടായി വരുന്നത് പോലെ അന്വേഷിക്കുന്നവരിൽ ഒളിഞ്ഞിരിക്കുന്നതും അന്വേഷണത്തിന്റെ സമ്മർദ്ദം കൊണ്ട് വെളിപ്പെട്ടു വരുന്നതുമായ അതിരറ്റ അറിവ് പരമമായ ചിദാകാശത്തിൽ പ്രകാശിക്കുന്ന സൂര്യനായി നിന്ന് എരിയും. ആ തീയുടെ തീക്ഷ്ണതയിൽ എല്ലാം വെന്തടങ്ങുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.